അനുമോളും അനീഷും തമ്മിലുള്ള പ്രണയം നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റുമോ? പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ടാകും, പലരും അത് ആഗ്രഹിക്കുന്നുണ്ടാവും. അനുമോൾക്ക് എന്താണ് നിലവിലുള്ളതെന്ന് തുറന്ന് അനീഷിനോട് പറഞ്ഞില്ലെങ്കിലും മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ആദിലെടുത്ത് തുറന്ന് പറഞ്ഞുകൊണ്ട് അനു എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അല്പസമയം മുമ്പാണ് ലൈവിൽ അനുമോളോട് തൻ്റെ പ്രണയം അല്ലെങ്കിൽ തൻ്റെ സ്നേഹം അനീഷ് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയത്. അനീഷിൻ്റെ അടുത്ത് വലിയ പോസിറ്റീവായിട്ടുള്ള മറുപടിയൊന്നുമല്ല അനുമോള് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നീട് ഇത് ആരോടെങ്കിലും പറയണ്ടേ, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അനുമോൾക്ക് ആകെ ഭയങ്കര ശ്വാസം മുട്ടൽ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അനുമോള് നേരെ അത് പോയിട്ട് അതിലെന്നെ വിളിച്ചു, അതിലെടുത്ത് പറഞ്ഞു കാര്യങ്ങളെല്ലാം. അതിലെടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അതിലൊക്കെ ഷോക്കായി. ഏ അനീഷ് ഏട്ടനോ, ഇതൊരു ഗെയിമാണെന്ന് അപ്പോൾ തന്നെ ആതിരയുടെ തലയിൽ കത്തിയിട്ടുണ്ട്. പക്ഷെ അനുമോൾക്കത് കത്തിയിട്ടില്ല. അനുമോൾ പറയണത് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരാളെന്നോട് പറയണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളൊരാളെ സ്നേഹിക്കുക, നമ്മൾ വിവാഹം കഴിക്കണം എന്ന് ഒരാൾ പറയുക, അതൊക്കെ നല്ല കാര്യമല്ലേ എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ bigboss വീടിൻ്റെ അകത്ത് വെച്ചത് പറയും. ഇപ്പോൾ ഒൻപത് ദിവസം കൂടി ഉള്ളൂ, അതും അനുമോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി പത്ത് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഇങ്ങേർക്ക് ഇത് പറയണമെങ്കിൽ പുറത്ത് പോയി പറഞ്ഞാൽ പോരേന്നോ, എന്തിനാണ് ഇവിടെ വെച്ച് പറഞ്ഞതെന്ന്. ഞാനിപ്പോൾ മറുപടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ഗെയിമിനെ അത് ബാധിച്ചാലോ എന്ന് അങ്ങനെയൊക്കെ അനുമോളെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ വ്യക്തമായിട്ട് ആദിലക്ക് മനസ്സിലായിട്ടുണ്ട് ഇതൊരു ഗെയിമാണെന്ന്. ഇപ്പോൾ വിവാഹം കഴിക്കാം എന്നുള്ളൊരു അല്ലെങ്കിൽ വിവാഹം കഴിച്ചാലോ എന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കത്തി ജ്വലിച്ച് പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് പ്രേക്ഷകർ അനീഷും അനുമോളും തമ്മിലുള്ള പ്രണയം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം ഇപ്പോൾ ഒൻപത് ദിവസം മാത്രമേ ഉള്ളൂ പുറത്തു പോകാൻ ആ സമയത്ത് പറയുന്നത്. അതും വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പ് പറഞ്ഞാലാണ് ലാലേട്ടൻ വരുമ്പോൾ അത് ചോദിക്കുള്ളൂ. അത് അനീഷ് ഒരുപക്ഷെ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ലാലേട്ടൻ വരുന്ന ദിവസം എന്താ വിവാഹം കഴിക്കാൻ പോവാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലാലേട്ടൻ ചോദിക്കും. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്, അത് അനീഷിനും അറിയാം. ആ ഒരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുമ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അനീഷിന് അറിയാൻ പറ്റും. അതേ പ്രേക്ഷകരുടെ മനസ്സിൽ അത് പ്രേക്ഷകർ പോലും അറിയാതെ ഒന്ന് ലൈറ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്യുക, അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അനീഷ് ഭയങ്കര സിൻസിയർ ആണെന്ന്. അത് അനുമോളുടെ ഗെയിം താഴേക്ക് പോവുകയും അനീഷിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് പോകാനും ഒരുപാട് സഹായിക്കും. അത് അനീഷിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അത് ലാലേട്ടൻ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രേക്ഷകർക്ക് സമയം കൊടുത്തിരിക്കുന്നു, അനുമോൾക്ക് ആലോചിക്കാനും സമയം കൊടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് എത്തിയത്. ഇതൊരു ട്രാപ്പാണ്, ഇതൊരു ഗെയിം ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അനീഷിനോട് ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള കാര്യത്തിലാണ് അനുമോള് ഒറ്റ ദിവസം കൊണ്ട് അനുമോളുടെ ഗെയിം മൊത്തം അനീഷ് ഒരുമാതിരി ആക്കി കളഞ്ഞ പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഇത് അനുമോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നോ ആ രീതിയിലിരിക്കും ഇനി ബാക്കിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ. ഇത് നല്ല രീതിയിൽ തന്നെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അനുമോൾ ഇത് ഹാൻഡിൽ ചെയ്തിട്ട് ഇതിലെ ചെറിയൊരു പാളിച്ച വന്നാൽ അനുമോൾ താഴേക്ക് പോകാനോ അനീഷ് മുകളിലേക്ക് പോകാനോ സാധ്യതയുണ്ട്. അത് അനുമോൾക്ക് അറിയാം. അതനുസരിച്ച് ആലോചിച്ചും കണ്ടും ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് ഹെൽപ്പ് ചോദിച്ചിരിക്കുന്നത് ആദിലെടുത്താണ്. ആദിലാണെങ്കിൽ ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അതിലൊക്കെ അറിയാം ഇത് ഗെയിമാണെന്ന്, പക്ഷെ അത് അതിലെപ്പോഴും നൂറയെ സപ്പോർട്ട് ചെയ്യാനല്ലേ നോക്കുള്ളൂ. അനുമോളെ പൊക്കണതിനേക്കാൾ ഉപരി നൂറയെ പൊക്കിക്കൊണ്ടുവരാനായിരിക്കും ആദിൽ ശ്രമിക്കുന്നത്. ഇത് അനുമോൾക്ക് എത്രത്തോളം നെഗറ്റീവ് ആകും എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ആദിൽ ആദ്യം ചിന്തിച്ചിട്ടുണ്ടാവുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയം അനുമോള് ആദിലെടുത്ത് പറയുന്നതിനേക്കാളും ഷാനവാസിനടുത്ത് പറയുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത്. ഷാനവാസ് ആകുമ്പോൾ മെച്യൂർഡായിട്ട് ചിന്തിച്ച് കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കുമായിരുന്നു. അനുമോൾ അത് ആദിലെടുത്താണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താ അങ്ങനെ ചെയ്തേ? അതിന് പകരം ഷാനവാസിനടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഷാനവാസ് എല്ലാ അറ്റവും അറ്റവും മൂലയൊക്കെ നോക്കി എന്താന്നുള്ളത് സംസാരിക്കും. മാത്രമല്ല അനീഷും ഷാനവാസും തമ്മിലുള്ള ബോണ്ട് അങ്ങനെയാണല്ലോ, കുറച്ചുകൂടി ബെറ്റർ ഷാനവാസിനടുത്ത് പറയുന്നതായിരുന്നു. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.